എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ സാരഥിയുടെ ഷോറൂമിലാണ്. അവിടെ തന്നെ നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ വരുന്ന ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ കൂടെയുള്ളത് നിങ്ങൾക്ക് കാണാം, ഫ്രോൺസ് എന്ന മോഡലിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അവിടെ കിടക്കുന്ന ആ ഒരു ബലേനോ നിങ്ങൾക്ക് കാണാം. ബലേനോടൊരു ബേസ് മോഡൽ കൂടി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിലുള്ള വ്യൂസും നല്ല രീതിയിൽ എൻക്വയറീസും ആ ഒരു വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അടുത്തൊരു വാഹനമായിട്ട് വന്നേക്കുന്നത്, അതായത് ഫ്രോൺസിൻ്റെ ഏറ്റവും ബേസ് മോഡൽ. ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യം, ഈ കിടക്കുന്നത് ഫ്രോൺസിൻ്റെ രണ്ട് എയർ ബാഗ് വരുന്ന വാഹനമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് എയർ ബാഗ് വരുന്ന വാഹനം രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഫ്രീ സ്റ്റോക്കായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നോർമലി ഉള്ള ഫ്രോൺസിനേക്കാളും ഒരു സിക്സ് എയർ ബാഗ് വരുന്ന വാഹനത്തെക്കാളും ഇതിന് ഓഫർ കുറച്ച് കൂടുതലാണ്. അത് എത്രയാണ് എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ ഞാൻ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പറിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ എത്രയാണ് ഓഫർ വരുന്നത് എന്നുള്ളത് പറഞ്ഞു തരും. കാര്യം ഡീലറായിട്ട് തരുന്ന ഓഫർ ആയതുകൊണ്ട് നമുക്കിത് വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം നല്ലൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടും. രണ്ട് വാഹനവും കിടപ്പുണ്ട്, അത് കയ്യോടെ തന്നെ വിളിക്കുക. അപ്പോൾ പ്രൈസ് ഒന്ന് പറഞ്ഞേക്കാം. എട്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയാണ് ഈ കിടക്കുന്ന മോഡലിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഒരു one lakh rupees down payment അടച്ചാൽ നിങ്ങൾക്ക് ഈ മാസം ഈ ഒരു വാഹനം ഇറക്കാൻ പറ്റും. അഞ്ച് വർഷമാണെങ്കിൽ ഒരു പതിനാല് എഴുന്നൂറും ഏഴ് വർഷമാണെങ്കിൽ ഒരു പതിനൊന്നിനടുത്തും ഇതിനൊരു ഇ എം ഐ നമുക്ക് ഒരു മാസം വരും. ഇത് നോർമലി വരുന്നത് തന്നെയാണ്. നിങ്ങൾക്കിപ്പം ആറ് എയർ ബാഗുള്ള വാഹനമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനയ്യായിരം രൂപയായിരിക്കും നമുക്ക് ക്യാഷ് ഓഫർ വരുന്നത്. അതിനകത്ത് തന്നെ ഒരു എക്സ്ചേഞ്ച് ബോണസ് അവരൊരു പതിനായിരം രൂപ തരും. പിന്നെ കൂടാതെ അക്സസറീസ് ഓഫർ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതും ഈ ഒരു വേരിയൻറ്റ് മാറുന്നതിനനുസരിച്ചും ഒക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അത് എത്രയാണെന്നുള്ളത് അതും ഈ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ചാൽ അവർ ചെയ്ത് തരും. പക്ഷേ ഓഫർ നമുക്ക് ആ അക്സസറീസ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഡൗൺ പേയ്മെൻറ്റിനെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് അത്രേ വരുന്നുള്ളൂ. പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, എട്ട് ലക്ഷത്തി ഇരുപത്തൊന്നാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ ഡ്യുവൽ എയർ ബാഗ് വാഹനം നമുക്കുണ്ട്. അത് നല്ലൊരു രീതിയിൽ ക്യാഷ് ഓഫർ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ പറഞ്ഞ പതിനഞ്ച് രൂപയൊന്നുമല്ല അതിന് ഓഫർ വരുന്നത്, അതിന് നല്ല രീതിയിൽ ഓഫറുണ്ട്. ജസ്റ്റ് സുബിൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. സുബിനൊന്ന് വിളിച്ചാൽ മതി, നമ്മുടെ സുഹൃത്താണ്. സുബിനെ വിളിച്ചാൽ സുബിൻ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരും. ആദ്യം തന്നെ വിളിക്കുക. രണ്ട് വാഹനങ്ങളെ അവരെ സ്റ്റോക്കുമുള്ളൂ. ഇല്ലെങ്കിൽ ആറ് എയർ ബാഗ് വരുന്ന വാഹനങ്ങൾ ചോദ്യം. വണ്ടി വളരെ ഷോർട്ടാണ്. സാധാരണ സമയങ്ങളിൽ ഡിസംബർ മാസം നല്ല രീതിയിൽ കാണേണ്ടതാണ്. പക്ഷേ എന്തോ ഇപ്രാവശ്യം എല്ലാ ഷോറൂമുകളിലും വാഹനങ്ങൾ വളരെ കുറവ് തന്നെ, പല മോഡലുകളും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി ജനുവരി ആവട്ടെ ഫെബ്രുവരി ആവട്ടെ നല്ല ഓഫർ കിട്ടും എന്നൊന്നും പറഞ്ഞ് ആരും നിൽക്കരുത്. ഇത് ചുമ്മാ പറയുന്നതല്ല, ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് തന്നെ വീണ്ടും വരാം. കുറച്ച് അക്സസറീസ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കിയാൽ ഈ കാണുന്ന ഈ ഒരു ക്ലാഡിങ് ഉണ്ടോ, ഈ ഒരു ക്ലാഡിങ് നമുക്ക് അക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു ക്രോം ഫിനിഷ് എക്സ്ട്രാ വരുന്നതാണ്. ഈ ഒരു ക്ലാഡിങ് ആ ഒരു എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. അതാണ് ഈ ഒരു എന്താ പറയുക, ആ ക്രോമിനകത്ത് വരുന്ന ആ ഒരു പോർഷൻ അത് നമുക്ക് എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ഇതിനകത്ത് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ റേഞ്ചിൽ കോസ്റ്റ് വരുന്ന അക്സസറീസ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഒരു മുപ്പത്തേഴ് നാൽപ്പത് ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ ഇതും ഈ ക്ലാഡിങ് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് എക്സ്ട്രാ വരുന്നതാണ്, അത് ഇൻബിൽഡായിട്ട് വരുന്നതല്ല. പിന്നെ ഇതൊരു ബേസ് മോഡലാണ്. ഇതിനകത്ത് ഇപ്പം നമുക്ക് ഡി ആറിലോ കാര്യങ്ങളോ നമുക്ക് കിട്ടില്ല. ആ ഒരു ടേൺ ഇൻഡിക്കേറ്ററും ആ ഒരു പാർക്ക് ലൈറ്റുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പ്രൊജക്ട് ടൈപ്പാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ് നമുക്ക് വരുന്നത്. ഹാലജൻ ടൈപ്പ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പറയാനായിട്ട് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് അക്സസറീസ് അവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ മാത്രമേ ഉള്ളൂ. അതേ ഉള്ളൂ നമുക്ക് എടുത്ത് പറയാനായിട്ട്. അവിടെ തന്നെ നമുക്ക് ഈ ഒരു സൈഡ് പോർഷനിലേക്ക് വരാം. സൈഡിലേക്ക് ഒരു സമയത്ത് ഈ ഒരു സൈഡ് പോർഷനിലും കുറച്ച് അക്സസറീസ് അവർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, എത്രയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞും തരാം. അപ്പോൾ ഈ ഒരു ടയറിലേക്ക് ഒരു സമയത്ത് എം ആർ എഫിൻ്റെ ടയറാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ടയർ സൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ സിക്സ്റ്റി ആർ സിക്സ്റ്റീൻ ആണ് ടയർ പ്രൊഫൈൽ കൊടുത്തത്. ആ ഒരു ഡ്രമ്മൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് ഫിനിഷിൽ തന്നെ ആ ഒരു ഡ്രമ്മും കാര്യങ്ങളൊക്കെ വരുന്നു. വീൽ കപ്പ് നല്ല രസമുണ്ട് കാണാനായിട്ട്. ക്ലാഡിംഗ് ഒക്കെ ചുറ്റും പോയിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ പോർഷനിലായിട്ടാണ് ആ ഒരു ടേൺ ഇൻഡിക്കേറ്റർ കമ്പനി കൊടുത്തേക്കുന്നത്. മിറർ ബ്ലാക്ക് കളർ തന്നെയാണ് വരുന്നത്. ബോഡി കളറിലേക്ക് മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റേ ബാറ്റ്മാൻ്റെ ടൈപ്പ് ആ ഒരു എന്താ പറയുക മിററിൽ വെക്കുന്ന ഒരു കവറൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. നല്ല ഗ്ലോസി ഫിനിഷ് അതിന് വരുന്നത്. അത് മേടിച്ച് വെച്ചാലും മതിയാവും. ഈ ഒരു rain guard extra add on ആണ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഈ കാണുന്ന ഈ ഒരു ക്ലാഡിങ് എക്സ്ട്രാ വരുന്നതാണ്, എക്സ്ട്രാ ആഡ് ഓൺ ആണ് ചെയ്തേക്കുന്നതാണ്. അതേപോലെ ഈ ഒരു ഗ്ലോസി ഫിനിഷ് വരുന്ന ഈ ഒരു ക്ലാഡിങ്ങും എക്സ്ട്രാ ആഡ് ഓൺ ആണ് ചെയ്തേക്കുന്നതാണ്. ഞാനീ പറഞ്ഞ അക്സസറീസ് ഞാൻ പറഞ്ഞല്ലോ ഇത്ര അക്സസറീസ് ആണ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അതിൽ വരുന്നതാണ് ആ ഒരു ക്ലാഡിങ്. പിന്നെ എനിക്ക് തോന്നിയത് ഈ ഒരു ഡോർ ഹാൻഡിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ബോഡി കളറിലേക്ക് കൊണ്ടുവന്നാൽ കുറച്ച് മനോഹരമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് ഈ ഒരു സൈഡ് പൊസിഷനിൽ പറയാനായിട്ട്. ഒരുപാടങ്ങ് ക്യാരക്ടർ ലൈൻസോ കാര്യങ്ങളൊന്നും വരുന്നൊരു മോഡലല്ല, അത്യാവശ്യം പ്ലെയിൻ ആയിട്ടൊക്കെയുള്ള ഡിസൈനാണ്. ഫ്രണ്ടിലൊക്കെ നല്ല ബോർഡർ ലൈറ്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. റൂഫ് റെയിൽ നമുക്ക് നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് എം എം ഇതിന് ടോട്ടൽ ലെങ്ത് വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് എം എം ആണ് ഇതിൻ്റെ ഒരു വിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് എം എം ഇതിന് ഹൈറ്റ് കമ്പനി കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എം ആണ് ഇതിൻ്റെ വീൽ ബേസ് കമ്പനി കൊടുത്തിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസും ഒരു മുപ്പത്തിയേഴ് ലിറ്ററിനടുത്ത് ഫ്യൂവൽ ടാങ്കും ഈ വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേറൊന്നുമില്ല ഈ ഒരു സൈഡിൽ പറയാം. റിയർ പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്തെ റിയർ പ്രൊഫൈലിലും അത്യാവശ്യം നമുക്ക് അക്സസറീസ് ചെയ്തിട്ടുള്ളത് കാണാനായിട്ട് പറ്റും. വേറെ നോക്കിയല്ല, കണ്ടേ ഈ ഒരു പോർഷൻ ഇത് എക്സ്ട്രാ വരുന്നതാണ്. ഈ ഒരു ക്രോം എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നതാണ്. ഈ ഒരു താഴ്ഭാഗത്തുള്ള ഈ ഒരു ഗ്ലോസി ക്ലാഡിങ് അത് എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് വരുന്നതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ളത് കാണാം. ഷാർഫിൻ ആൻറ്റിനെയും ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് എന്നാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കാണാം. അവിടെയും ചെറിയൊരു ക്ലാഡിങ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ലതാണ്, അറിയാൻ പറ്റാത്തതാണ് എന്നാണ് ഈ ഒരു പോർഷനിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഡീഫോഗർ ലൈൻ ഓൾറെഡി ഈ ഒരു ബേസ് മോഡലിൽ നൽകിയിട്ടുള്ളതും കാണാം. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് അവിടെ പറയാനായിട്ട്. സെൻസറും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. ജസ്റ്റ് ലോക്കൊന്ന് അഴിച്ചോട്ടെ. ഓക്കെ, ബൂട്ട് സ്പേസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
കണ്ടോ, ഏകദേശം ഒരു മുന്നൂറ്റി എട്ട് ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് കമ്പനി നൽകിയിട്ടുള്ളത്. ഈ ഒരു ത്രീ ഡി മാറ്റ് നമ്മൾ എക്സ്ട്രാ ഇട്ടേക്കുന്നതാണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റിങ് കാണാം. മൂന്ന് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് കമ്പനി നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് അവിടെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. ജസ്റ്റ് അകത്തേക്ക് വരാം. അകത്തേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു എ സി വെൻറ്റിൻ്റെ അവിടെ കൊടുത്തേക്കുന്നത് ഇത് എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ഇവിടെ കൊടുത്തു, അപ്പുറത്ത് ആ ഒരു എ സി വെൻറ്റിലും പിന്നെ ആ ഒരു ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം കൊടുക്കുന്നതിന് താഴ്ഭാഗത്തായിട്ടുമാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ഇതാണ് ഈ കാണുന്നത് കണ്ടോ, ഇത് നമുക്ക് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എക്സ്ട്രാ ആക്സസറീസ് വരുന്നതാണ്. ആ ഒരു പോർഷനിൽ കൊടുത്തേക്കുന്നത്. അത് ജസ്റ്റ് റിയർ സൈഡിലുണ്ടെന്ന് നോക്കിക്കോട്ടെ. അത് ആ ഒരു പോർഷനിലും ചെറിയൊരു സംഭവം വരുന്നു. വേറെ ഒന്നുമില്ല അവിടെ പറയാൻ. ഓൾറെഡി ഈ ഒരു വേരിയൻറ്റിൽ four door power window company കൊടുത്തിട്ടുണ്ട്. വേറെ ഇലക്ട്രിക്കലി മിറർ അഡ്ജസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും കമ്പനി ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തിട്ടില്ല. അകത്തേക്കിരുന്നാൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് കിട്ടില്ല. പക്ഷേ സ്റ്റിയറിംഗ് വീൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡിൻ്റെ ഒരു കളർ തീമിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നീറ്റ് തന്നെയാണ് കേട്ടോ. ആ ഒരു നമ്പർ ബോർഡ് ഗാർണിഷ് അത് നാണ്ട് ആക്സസറീസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അത് ഇതിനോട് കിട്ടുന്നതാണ്. നാണ്ട് ഈ ഒരു പോർഷനിലും അവർ എക്സ്ട്രാ നാണ്ട് ആ ഒരു ആ ഒരു തീം, ആ ഒരു കളർ തീം, ആ ഒരു ഡിസൈൻ എലമെൻറ്റ് മാറ്റിയിട്ടുള്ളത് കാണാം. നല്ല ഗ്ലോസി ഫിനിഷ് അവിടെ കൊടു വരുന്നു, ഇൻബിൽഡായിട്ട് തന്നെ വരുന്നതാണ്. ഡാഷ്ബോർഡിൻ്റെ കളർ തീം ടോട്ടൽ നോക്കിയാൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സീറ്റിൻ്റെ കളർ തീമൊക്കെ നല്ല രസമുണ്ട് കാണുന്നതിന് വേണ്ടിയിട്ട്. ആ ഒരു ഡോർ പാഡിൽ കളർ തീമൊക്കെ നല്ല രസമുണ്ട് കാണാൻ. സ്റ്റിയറിങ്ങിൽ അങ്ങനെ നമുക്ക് എന്താ പറയുക കൺട്രോൾസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. ക്ലസ്റ്ററിലേക്ക് ഒരു സമയത്ത് പ്രത്യേകിച്ച് അങ്ങനെ പുതുമകളും കാര്യങ്ങളും നമുക്ക് ക്ലസ്റ്ററിൽ നമുക്ക് അവകാശപ്പെടാനായിട്ട് വരുന്നില്ല. സെൻട്രൽ ലോക്ക് വരുന്നു, ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പും ട്രാക്ഷൻ കൺട്രോളും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി അത് കൊടുത്തിട്ടില്ല. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഈ ഒരു ബേസ് മോഡലിൽ വരുന്നു, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കൊടുത്ത് അവിടെ ചാർജിങ് സോക്കറ്റ് വരുന്നു. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ ഒരു മോഡലിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസൊക്കെ അവർ സെൻട്രൽ ടണലിലായിട്ട് വരുന്നു. ഗ്ലോ ബോക്സ് കുഴപ്പമില്ലാത്ത രീതിയിലൊരു storage space. Mirror manually control control ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മിററൊന്നുമില്ല. ഇവിടെ ടിക്കറ്റ് ഹോൾഡറും കമ്പനി കൊടുത്തു. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു ഇന്റീരിയറിൽ പറയാനായിട്ട്. അകത്തേക്കൊന്ന് കയറി നോക്കാം. റിയർ സീറ്റിൽ അത്യാവശ്യം വൈഡായിട്ട് ഡോറ് തുറക്കാം. അവിടെ നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, അത് കൊള്ളാം. തൈ സപ്പോർട്ട് നല്ല രീതിയിൽ തൈ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ലെഗ് റൂമൊക്കെ വരുന്നുണ്ട്. ഹെഡ് റൂം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നു. മൂന്ന് പേർക്ക് വളരെ മൂന്ന് പേർക്ക് അങ്ങ് ഇരിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാം, പക്ഷേ കംഫർട്ടാണ് ഇരിക്കാൻ പറ്റില്ല. രണ്ട് പേർക്ക് വളരെ വിശാലമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. റിയർ സൈഡിലും ചാർജിങ് സോക്കറ്റ് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നേരെ നമുക്ക് എൻജിൻ റൂമിലേക്ക് പോവാം. നമുക്കൊരു വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് ഇതിൻ്റെ എൻജിൻ ഓപ്ഷൻ കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യമുള്ളത്, ഫോർ സിലിണ്ടർ എൻജിൻ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എൺപത്തി ഒൻപത് ബി എച്ച് പി കരുത്തും ഒരു നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് റേഞ്ചിന് മൈലേജും ഈ ഒരു മോഡലിന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു എൻജിൻ ബേയെക്കുറിച്ച് നമുക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്.
അപ്പോൾ കണ്ടല്ലോ, ഇത്രയുമാണ് ഈ ഒരു FRONX എന്ന ഈ ഒരു ബേസ് മോഡലിൻ്റെ വിശേഷങ്ങൾ. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് എന്താ പറയുക വരുന്നുണ്ട് ഇൻബിൽഡായിട്ട് തന്നെ. പിന്നെ ടു ഇയർ ബാഗ് വാഹനം നമുക്ക് രണ്ടെണ്ണം ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കൊടുത്തുള്ള ആ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.